തുടങ്ങിയോ?
എത്ര നേരമായിരിക്കുന്നു?
തൊപ്പിയിട്ടപ്പോഴേ മുടി അങ്ങോട്ട് ഉള്ളിലേക്ക് ഒതുങ്ങുന്നില്ല.
മുടി വെട്ടിക്കൂടെ? 2023 കഴിഞ്ഞു. നാലാകുമ്പോൾ നല്ല തീരുമാനമാണ് ഗൈസ് മുടി വെട്ടണം എന്നുള്ളത്.
2023.
അയ്യോ, ക്യാമറ ഓണാക്കി നമ്മൾ മറന്നുല്ലേ?
Hi guys, welcome to Dream Life.
Hi friends,
അപ്പൊ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
2023 ആയില്ലടാ, ഞാൻ വിളിച്ചോടെ.
2023 അവസാനത്തെ മിസ്റ്റേക്ക് അല്ലേ?
അല്ല അല്ല, ഇനി രാത്രി ഇനി സമയമുണ്ട്, ഇനി ഒരുപാട് മിസ്റ്റേക്ക് വരും.
ആ, അതെ അതെ.
അപ്പൊ നമ്മളെന്താ പറഞ്ഞത്? അപ്പൊ ഫ്രണ്ട്സ് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
ആ, അപ്പൊ ഇന്നത്തെ അപ്പൊ എല്ലാവർക്കും Happy new year.
Happy new year. ഞങ്ങളുടെ ലാസ്റ്റ് വീഡിയോ ആണ് ഈ വർഷത്തെ.
ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ അല്ല, ഇതിന്റെ ഇടയിൽ ഞങ്ങളൊരു എന്താ ആ ന്യൂ ഇയർ വീഡിയോ ഇടും.
ഈ വളഞ്ഞ നമ്മുടെ ന്യൂ ഇയർ വീഡിയോ വേറെ ഉണ്ട്.
അത് ഞങ്ങൾ ഈ രാത്രി തന്നെ ഇടണമെന്ന് ആഘോഷിക്കുന്നുണ്ട്, അല്ല ആലോചിക്കുന്നുണ്ട് വീടിനതൊക്കെ.
ഈ വർഷത്തെ ഞങ്ങളുടെ രണ്ടാമത്തെ ലാസ്റ്റ് വീഡിയോ ആണിത്. അപ്പൊ ഈ വർഷം രണ്ടാമത്തെ ലാസ്റ്റ് വീഡിയോ ആണിത്.
ആ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ 2023 ഞങ്ങൾ ലാസ്റ്റ് വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ 2023 എല്ലാവർക്കും ഒരുപാട് അനുഭവങ്ങളുണ്ട് കഴിഞ്ഞു.
അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2023 കഴിഞ്ഞു, 2023 കഴിഞ്ഞല്ലോ.
ആ
അപ്പൊ നമ്മളെല്ലാവരുടെയും ലൈഫിൽ ഉണ്ടാവും അല്ലേ, നല്ല ഹാപ്പിയസ്റ്റ് മൂമെന്റ് ഉണ്ടാവും, അതുപോലെ ബാഡ് ആയിട്ടുള്ള അനുഭവങ്ങൾ ഒരുപാടൊക്കെ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ 2023
അപ്പൊ ഗായ്സ്, അതിൻ്റെ ഇടയിൽ അക്കു വന്നിട്ടൊന്ന്
ഡിസ്റ്റർബൻസ് ആയിട്ടോ. അവൻ വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ അലമ്പാണ് അലമ്പാണ് അലമ്പ്, ഇവിടെ ഇല്ലേ.
ഒന്ന് അവിടെ ഒതുങ്ങിയിരിക്കുമോ അതില്ലേന്.
അപ്പൊ ഞങ്ങൾ അവനെ ഗെറ്റ് ഔട്ട് അടിച്ചു.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ 2023 കുറച്ച് എന്ത്
അല്ല, ഞാൻ ആദ്യം കണ്ടതിനോട് ചോദിക്കട്ടോ ഗൈസ്, കണ്ടിട്ട് 2023 കണ്ടതിനെ സംബന്ധിച്ചിടത്തോളം എത്ര എങ്ങനത്തെ വർഷമാണ്
2023 2022 അപേക്ഷിച്ച് നോക്കുമ്പോൾ 2023 ഒരു ഹാപ്പിയസ്റ്റ് വർഷമായിരുന്നു ഞങ്ങൾക്ക്.
ഞങ്ങളുടെ ലൈഫിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2022 നശിച്ച വർഷം. അതാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും എന്താ പറയാ, ആ 2022 എന്നുള്ളത് ഞങ്ങളുടെ ലൈഫിലെ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു കേട്ടോ അന്ന് അല്ലേ. ആ 22 നമുക്ക് ആക്സിഡന്റ് സംഭവിച്ചത്.
2022 ഞങ്ങൾക്ക് ആക്സിഡന്റ് സംഭവിച്ചത്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാവി, ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ ഒരുമിച്ചുള്ള ജീവിതങ്ങൾ എങ്ങനെയായിരിക്കും, അക്കുവിന്റെ കാര്യത്തിൽ ഇനി എന്താവും.
അപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അക്കൂന്റെ കാര്യം ഞങ്ങൾ ഭയങ്കരമായിട്ട് ഓർത്തിട്ട് നമുക്കതൊരു ക്വസ്റ്റ്യൻ മാർക്ക്, ഇനി എന്ത് ചെയ്യും അങ്ങനെ ഇങ്ങനെ ഒക്കെ ആയിരുന്നു. അപ്പൊ നമ്മൾ 2022 പക്ഷെ നമ്മള് എപ്പോഴും അതിലും ഒരു സന്തോഷം കണ്ടെത്താൻ സന്തോഷം കണ്ടെത്തിയിരുന്നു കേട്ടോ. നമ്മൾ അങ്ങനെ ദുഃഖിച്ചിരുന്നതിനെ ശരിയല്ലല്ലോ. പക്ഷെ എന്നാലും 2022 ഞങ്ങളുടെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം അല്ലേ ഒരു സാഡ് തന്നെയായിരുന്നു എപ്പോഴും.
ആ സാഡ് മൊമെന്റ് തന്നെയായിരുന്നു 2022.
കാരണം നമ്മുടെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ലൈഫിലെ ഒരു സാധനം നമുക്ക് നഷ്ടമായി, ഇനി ഒരിക്കലും ആ സാധനം തിരിച്ചു വരില്ല എന്നുള്ള ഒരു ഇതില് അങ്ങനെ നഷ്ടമായില്ലേ നമ്മുടെ ലൈഫിൽ.
കുട്ടി കുറച്ചുകൂടി ഇറങ്ങിയിരിക്കും.
തന്നെ അത് ആ ഇല്ല, ആ കാലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കില്ല. അപ്പൊ നമുക്കത് നമ്മൾ മരണം വരെ നമ്മളതൊരു തീരാ നഷ്ടം തന്നെയാണ്.
അതെ, പക്ഷെ നമ്മള് അതിനോട് പൊരുത്തപ്പെട്ടു പിന്നീട് അങ്ങോട്ട്.
അതല്ല, പക്ഷെ എന്നാലും പൊരുത്തപ്പെട്ടു. 2022 ഒക്കെ നമ്മൾ പൊരുത്തപ്പെട്ടു വന്നു. പക്ഷെ 2023 വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലേക്ക് പുതിയ
2023 2023 ജനുവരി, ഞാൻ പറയാം, അങ്ങോട്ട് നീങ്ങി കുറച്ച് ഞാൻ കാണുന്നില്ല.
2000 ജനുവരി ഞങ്ങളുടെ പുതിയ അതിഥി വന്നത്.
2023 ജനുവരിയിലാണ് എൻ്റെ പുതിയൊരിത് വന്ന് ആർട്ടിഫിഷ്യൽ ലെഗ് വെച്ചു.
നോ നോ, ഞങ്ങളുടെ ആർട്ടിഫിഷ്യൽ ലെഗ് അല്ല, അത് നമ്മുടെ സ്വന്തം ലെഗ് അല്ലേ.
ഇന്ന് എൻ്റെ സ്വന്തം ലെഗ് ഞാൻ വാങ്ങി വെച്ചു. ആർട്ടിഫിഷ്യൽ ലെഗ് വെച്ചു ജനുവരിയിലാണ് കേട്ടോ വെച്ചത്.
ഞങ്ങൾ ഒന്നങ്ങട് കൊടുത്തപ്പോ ഒന്നിനെ അങ്ങോട്ട് വാങ്ങിച്ചു.
ആ ജനുവരിയിലാണ് ആർട്ടിഫിഷ്യൽ ലെഗ് വെച്ചത്.
ആർട്ടിഫിഷ്യൽ മാൻ
അപ്പോൾ അത് വന്നപ്പോൾ തന്നെ നമ്മുടെ ജീവിതം ഒരുവിധം മാറി തുടങ്ങി.
മാറി തുടങ്ങി. അത്
കാരണം 2022 കുറച്ച് മാസങ്ങളിൽ എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയുന്നതാണല്ലോ, കടത്തം തന്നെയായിരുന്നു. അപ്പോൾ ഇത്ര കാലം ഓടി നടന്ന് കളിച്ചിരുന്ന ഒരാൾ പെട്ടെന്ന് ഇത്ര ഇങ്ങനെ ഒരു ഇതാകുമ്പോൾ എല്ലാവർക്കും കൂടി ഒരു സാഡാവും. എനിക്ക് മാത്രമല്ല, നോർമലി എന്നെ കാണുന്ന ആൾക്കാർക്കാണെങ്കിലും എൻ്റെ അടുത്ത് പരിചയമുള്ള ആൾക്കാരാണെങ്കിലും എൻ്റെ കാര്യങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ അവർക്കതൊരു വിഷമം തന്നെയാവും.
പക്ഷെ ഇപ്രാവശ്യം 2023 ആയപ്പോ കണ്ണേട്ടനെ കണ്ടു കഴിഞ്ഞപ്പോ ഒരാൾക്ക് പോലും ആ സങ്കടമില്ല കേട്ടോ.
പിന്നെ ഞാൻ ഇപ്രാവശ്യം 2023 ആയപ്പോൾ അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് സാധാ ആൾക്കാരുടെ ഒരാൾ തന്നെയാണ് ഇപ്പൊ കണ്ണേട്ടൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ നമ്മളിപ്പോ ഇന്നലെ അമ്പലത്തിൽ പോയി, എത്രയോ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതില് അത്രയും മണിക്കൂറുകളോളം കണ്ണേട്ടൻ നിന്നു അവിടെ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഇപ്പൊ എടുത്തു നിൽക്കുന്ന ആൾക്കാർക്ക് അറിയില്ല കണ്ണേട്ടൻ ഇങ്ങനെ ഒരു ഡിസബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യം ആർക്കും അറിയില്ല. കാരണം അത് അപ്പൊ ആ ഒരു നമ്മുടെ ഒരു വലിയ സങ്കടം ആ പുതിയ അതിഥി നികത്തിയില്ലേ കണ്ണേട്ടാ.
അതെ.
പുതിയ അതിഥിയല്ല നമ്മുടെ കാല് കേട്ടോ. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുള്ള ഒരു വർഷം തന്നെയാണ് 2023 അല്ലെ. അതാണ് ഞങ്ങൾ 2023 ഒരു ഹാപ്പിയസ്റ്റ് മൂമെന്റ് അല്ലേ കണ്ണേട്ടാ.
പക്ഷേ ഞങ്ങൾക്ക് 2022 ലാസ്റ്റ്
പക്ഷെ 2022 ഞങ്ങൾ 2023-ലേക്കുള്ള സന്തോഷം കണ്ടെത്താനുള്ള ഒരു ഒരു കുഞ്ഞ് ഇതായിട്ടാണ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ അത് കണ്ണേട്ട ഏതായാലും ഹാപ്പി ആയിട്ട്.
ഒരു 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 ആ ഒരു ബത്തപ്പാടിലായിരുന്നു അല്ലേ, അങ്ങനെ പറയാം.
കണ്ണേട്ടന് മാത്രമല്ല, കണ്ണേട്ടനെക്കാട്ടും കൂടുതൽ ചിലപ്പോ സങ്കടപ്പെട്ടിട്ടുണ്ടാവുന്നത് കൂടെയുള്ള ചുറ്റുള്ള ഞങ്ങൾ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ണേട്ടന് സങ്കടം ഇല്ലാന്നല്ല, അവനൊരു ഒരുപാട് പൊരുത്തപ്പെടാനുള്ളത് അപ്പൊ തന്നെ ആ ആക്സിഡന്റ് സമയത്ത് തന്നെ അവന് ഉണ്ടായിരുന്നു അല്ലെ. അത് കണ്ടപ്പോ തന്നെ അവന് ഉണ്ടായിരുന്നു.
അതെ,
അപ്പൊ അവന് കൂടുതൽ ഞങ്ങളെ കുറിച്ച് എന്നെ കുറിച്ചുള്ള ടെൻഷനായിരുന്നു, ഞാനത് എങ്ങനെ ഇതാക്കും എന്നുള്ളത്. അപ്പൊ ഞങ്ങൾ ആ ഒരു 2022 കുറച്ചെങ്കിലും സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങള് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
2022 ലാസ്റ്റ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു അല്ലേ.
ഒരു കൊല്ലം കഴിഞ്ഞു. പക്ഷെ 2023-ലാണ് നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കുറച്ചെങ്കിൽ കുറച്ച് വന്നു തുടങ്ങിയത്. എന്നാലും ഇനി വരാണ്ട് കേട്ടോ, ഒരുപാട് പേര് ഞങ്ങളെ സഹായിക്കാൻ.
ഇതിപ്പോ ഒന്നുമല്ലാന്ന് ഞങ്ങൾക്കറിയാം.
അറിയാത്തൊന്നും ഒന്നുമല്ല, ഇഷ്ടംമാതിരി 1M എത്രയോ എത്രയോ 10 100 ഉള്ള ആൾക്കാരുടെ നമ്മളൊന്നും ഒന്നുമല്ല എന്നറിയാം.
പക്ഷെ 10ഉം 100ഉം
പക്ഷെ നമുക്ക് ഈ ഇത്ര കുഞ്ഞു സബ്സ്ക്രൈബേഴ്സാണ് നമുക്ക് ഹാപ്പിയാണ് അല്ലേ ഏട്ടാ.
ഒരുപാട് ഹാപ്പിയാണ്.
ഒരുപാട് ഇത്ര പേരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇനി ഇതുപോലെ ആരും നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല, നമ്മൾ വീഡിയോസ് ഇട്ടാൽ മാത്രമേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. അപ്പൊ നമ്മുടെ സാഹചര്യങ്ങളോട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്ത. അപ്പൊ ഇനി ഞങ്ങൾ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ടും പതിയെ പതിയെ ഞങ്ങൾ ഇഷ്ടമായെങ്കിൽ മാത്രം നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്താൽ മതി അല്ലേ.
അതെ,
അയ്യോ, നമ്മൾ പറഞ്ഞു പറഞ്ഞു എവിടേക്കൊക്കെയോ പോയി.
അപ്പൊ പറഞ്ഞു വന്നത് വെച്ച് കഴിഞ്ഞാൽ 2023 ഫസ്റ്റിലാണ് എനിക്ക് ആർട്ടിഫിഷ്യൽ ലെഗ് വെച്ചത്.
വെച്ചത് 2003.
അതാണ് ഹാപ്പിയസ്റ്റ് മൊമെന്റ് ഫസ്റ്റ് തുടക്കത്തിൽ കേട്ടോ, ജനുവരിയിൽ.
അപ്പൊ തുടക്കത്തിൽ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന ആളാണ് നമ്മുടെ ഈ കാലി അല്ലേ.
ആ കാലല്ല, ഈ കാല് കാല് മാറ്റരുത്.
ഈ കാല്. അപ്പൊ അതാണ് നമ്മുടെ 2023. പിന്നെ
ഇവൾക്ക് ഇപ്പോഴും കാല് മാറും. ഞാനൊരു ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏതാ കാലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൾക്ക് ഇപ്പോഴും മാറും.
നടന്നാ മനസ്സിലാവും കേട്ടോ.
ആ, നടന്നാ മനസ്സിലാവും. ഞാൻ ഫോട്ടോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തിട്ട് കാണിച്ചു തന്നിട്ട് എത്ര വട്ടം തെറ്റിച്ചിട്ടുണ്ട്.
അത് മനസ്സിലായി. അത് ചിലപ്പോ മാറും, അത്രേ ഉള്ളൂ. ഞാൻ മനഃപൂർവ്വം അഭിനയിക്കാം. പിന്നെ 2023 പിന്നെ ഹാപ്പി എന്ന് വെച്ചാൽ കുഞ്ഞാ വന്നു, അനിയത്തി പ്രഗ്നന്റ് ആയി, കുഞ്ഞാ വന്നു.
ജനുവരി ഫെബ്രുവരി നിക്ക് ആലോചിക്കട്ടെ, ഓരോ മാസം കഴിയട്ടെ.
ആ മെയിൻ നമ്മുടെ പ്രാണ,
മെയ്യിലോ മെയ്, ആ പ്രാണാന്നുള്ള അതല്ല ഞാൻ പറഞ്ഞത്.
നമ്മുടെ പ്രാണ.
തുടങ്ങിയത് ഓണത്തിനാണ്.
അത് ഓണം.
പക്ഷെ മെയ് ഏപ്രിൽ കഴിഞ്ഞിട്ട് മെയ്യിലാണ് ഞങ്ങൾ ഈ സംരംഭത്തെ കുറിച്ച് ഞങ്ങൾ ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങിയത് കേട്ടോ.
അല്ല, യൂട്യൂബ് കാല് നമ്മുടെ ഫസ്റ്റത്തത്. യൂട്യൂബ് നമ്മുടെ 2023 22 തുടങ്ങിയെങ്കിലും 23 ആയപ്പോഴാണ് നമ്മളാണ് കൂടുതലായിട്ട് യൂട്യൂബിനെ കുറിച്ച് പഠിച്ചതും നമ്മൾ വീഡിയോസ് ഇട്ടതും അതൊക്കെ.
23 ആയപ്പോഴാണ് കുറച്ചൊന്ന്
2023 നമുക്ക് പുതിയ ഫോൺ വാങ്ങിയത്.
ആ ഏപ്രിൽ, അതാ ഞാൻ പറയാൻ വന്നത്.
ഈ ഫോണ് വാങ്ങി.
ഏപ്രില് വിഷുവിന്റെ അന്നാണ് ഞങ്ങളൊരു ഫോണ്
നമ്മുടെ ആഗ്രഹമായിരുന്നു നമുക്കൊരു വലിയ ഫോൺ തന്നെ വാങ്ങണം എന്ന് കേട്ടോ. ഐഫോണ് ഇതാണ് ആദ്യം വിചാരിച്ച് വീഡിയോ എടുക്കാം. പിന്നെ ഐഫോൺ കണ്ടായിരുന്നു വലിയ ഇഷ്ടമല്ലാത്തതുകൊണ്ട് മാത്രമല്ല എടുക്കായിരുന്നു. നമുക്കത് വലിയ അതല്ല യൂസ് ചെയ്യാനും
ഇഷ്ടം. ആ അത് വാങ്ങണമെങ്കിൽ വലിയൊരു ഫോൺ വാങ്ങണം, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. ഐഫോൺ വാങ്ങുമ്പോൾ എല്ലാം വലുത് വേണം, 14, 50 ഒക്കെ വേണം, എന്നാലാണ് അതിൻ്റെതായ നമുക്ക് ഫോണിന്റെ ക്ലാരിറ്റി കിട്ടുള്ളൂ.
ഏറ്റവും വലുത് വാങ്ങണം ടോപ്പ്. അപ്പൊ അത് തന്നെ നമ്മള് എന്താ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ വിവോ വാങ്ങിച്ചു കേട്ടോ. അത്യാവശ്യം നമ്മളെ സംബന്ധിച്ച് അത്യാവശ്യം റേറ്റുള്ള നല്ലൊരു ഫോൺ തന്നെയാണ്. ഇത് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഫോൺ വാങ്ങിച്ചു. ഫസ്റ്റ് നമ്മൾ എന്താ പറയാ, പിന്നെ നമ്മള് കാല് വെച്ചു. രണ്ടാമത്തെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഇനി യൂട്യൂബ് എപ്പോഴും സക്സസ് ആവട്ടെ, അത് നമ്മള് ഒരു കാശിനുള്ള ഉപാധിയായിട്ട് തന്നെയാണ് കേട്ടോ യൂട്യൂബ് കണ്ടത്. പക്ഷെ അതിനേക്കാൾ ഉപരി അന്നത്തെ സമയത്ത് നമുക്ക് ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു.
അതെ, പക്ഷെ നമുക്ക് യൂട്യൂബ് ചാനൽ പെട്ടെന്ന് നമുക്ക് സക്സസ് ആയിട്ട് നമുക്ക് ഇൻകം കിട്ടുന്ന ഒരു പരിപാടി അല്ലാന്ന് നമുക്കറിയാം.
പക്ഷെ ഇപ്പൊ നമുക്ക് അങ്ങനെയല്ല കേട്ടോ. പറയല്ല അങ്ങനെയൊക്കെ ആവണമെന്നാണ്.
അത് ആലോചിച്ച മുതൽ ഞങ്ങൾ വേറൊരു സംരംഭം തുടങ്ങണമെന്ന് ഞങ്ങൾ ആലോചിച്ചു.
വേറെ നമുക്ക് ഇനി ലൈഫ് ഇനി മുന്നോട്ട് പോണം. അപ്പോ എന്ന് വെച്ചാൽ ജോബ് കണ്ണേട്ടൻ എന്തായാലും ജോബിന് പോവും. അതല്ല, ജോബ് എന്നല്ലാതെ തന്നെ നമുക്ക് വേറൊരു ഇത് വേണം. കാരണം ബിസിനസ് കണ്ണേട്ടൻ എപ്പോഴും മൈൻഡിൽ ബിസിനസ്സാണ്. ബിസിനസ് ഉണ്ടെങ്കിലേ നമുക്ക് ഉയരാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ലെവലാണ് കേട്ടോ. ഗവൺമെന്റ് ജോബ് പിന്നെ വേണം, അതിന് പിന്നെ പിടിക്കാൻ ബുദ്ധിയില്ലാത്ത കാരണം.
ആർക്കിക്കോ അണക്ക്.
അപ്പൊ അങ്ങനെ കേട്ടോ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പ്രാണ എന്നുള്ളൊരു സംരംഭം, അത് വെള്ളൊരു മാത്രം ബുദ്ധിയിൽ വന്നൊരു പരിപാടിയാണ് കേട്ടോ.
അപ്പൊ നമ്മൾ അടുത്ത മനസ്സിലുള്ള
അപ്പോൾ ഇടയ്ക്ക് വീണ്ടും ഒന്ന് തല്ലുകൂടി ഞങ്ങള്.
അതിന്റെ വീണ്ടും തല്ലുകൂടി. ഈ വർഷത്തെ ലാസ്റ്റ് തല്ലാണ് കേട്ടോ.
അതൊന്നല്ല കേട്ടില്ല, രാത്രി വരണ്ട അടി തന്നെ അടി ഇനി.
12 മണി വരെ
അപ്പൊ ഗായ്സ് പറഞ്ഞു വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ,
എന്തടി
എവിടെ നമ്മൾ നിർത്തിയത്? ബിസിനസ്. ബിസിനസ് എന്ന് പറഞ്ഞത് ഈ തലയിൽ വന്നൊരു പരിപാടിയുണ്ട്. ബിസിനസ് എന്ന് പറയുന്നത് എന്റേതാണ്, പക്ഷെ എന്ത് ബിസിനസ് തുടങ്ങുന്ന ഇവളുടെ ഒരു മൈൻഡിൽ വന്ന പരിപാടിയാണ്. ഞങ്ങൾ ഒരുപാട് നമുക്കൊരു ബിസിനസ് തുടങ്ങുമ്പോൾ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് ആലോചന ഉണ്ടാവുമല്ലോ. ഇന്ന തുടങ്ങി ഇന്നത് ചെയ്യാൻ പറ്റും, അങ്ങനെ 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 ഒരുപാട് കണക്ട് ചെയ്തിട്ട്. പക്ഷെ ഞങ്ങൾ ഇത് തുടങ്ങാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണമാണ് ഞങ്ങളിതൊന്ന് കണക്ട് ചെയ്തത് അല്ലേ?
യൂട്യൂബ് ചാനല്, സോഷ്യൽ മീഡിയ നമുക്ക് ഈ ജനറേഷനിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്.
സോഷ്യൽ മീഡിയയിൽ ഞങ്ങളൊരു അതെ,
അപ്പൊ നമുക്ക് ഇനി ജീവിക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് കാശ് ഒരുപാട് വേണം.
ഇപ്പൊ എന്താണെങ്കിലും ഒരു പേനയാണെങ്കിലും മുട്ടുസൂചിയാണെങ്കിലും എല്ലാം നമ്മൾ ഓൺലൈൻ വഴി ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ആന്റിക്കിന്റെ ഷോപ്പ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഓൺലൈൻ വഴി സെയിൽ ചെയ്യാമെന്നും പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലും നമ്മുടെ ഇൻസ്റ്റയിലും അതൊക്കെ ചെയ്യാം. അപ്പോൾ അതുവഴി നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വരും. അതുവഴി നമുക്ക് അങ്ങനെ ഒരു മാർഗം, ഒരു ഇൻകത്തിന്റെ മാർഗം കൂടി അതുവഴിയും കൂടി ആവുന്നുള്ളൊരു തോന്നലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ആന്റിക്കിന്റെ ഷോപ്പ് തുടങ്ങിയത്.
അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു അതാണ് നമ്മുടെ ലൈഫിലെ അടുത്ത ഒരു ഹാപ്പി. അത് നമുക്കിപ്പോ നല്ല നല്ല ഇതിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
അത് നമ്മളിപ്പോ തുടങ്ങി. നമ്മളത് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയത് വിഷു കഴിഞ്ഞിട്ടോ. വിഷുവിന് ശേഷമാണ് നമ്മുടെ പ്ലാനിങ് വന്നത്.
മനസ്സിൽ വന്നത് ഏട്ടന്റെ മാരേജിനാണ് കേട്ടോ.
മനസ്സിൽ.
സോറി, മനസ്സിൽ വന്നത് ഏട്ടന്റെ മാരേജിനായിരുന്നു. ഇത് നടന്ന് നടന്നുകൊണ്ട് എനിക്കാണ് എന്തെങ്കിലും ഫംഗ്ഷൻ കളറാക്കണം, ഭയങ്കര ഇതാണ്. ഇപ്പൊ ഈ ഫംഗ്ഷൻ ഈ ഡ്രസ്സ് അതിന് ഇത്ര ഈ കോസ്റ്റ്യൂം അങ്ങനെ അങ്ങനെ കേട്ടോ.
ഞങ്ങൾ ഈ മാല എടുക്കാൻ വേണ്ടിയിട്ട് പാലക്കാട് ഫുള്ള് അലയായിരുന്നു ഗൈസ്. പക്ഷെ ഭയങ്കര റേറ്റ് ആണ്.
ഇപ്പൊ ഞങ്ങളെ ഷോപ്പ് പോലെ പുതിയൊരു ഷോപ്പ് വന്നിട്ടുണ്ട് ഗൈസ്. എന്നാലും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നറിയാം. ഒക്കെയാണ്. അതാണ് ഇപ്പൊ നമ്മുടെ അടുത്ത ഒരു ഹാപ്പിയസ്റ്റ് മൂമെന്റ്.
അതെ,
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയത്തി പ്രഗ്നന്റ് ആയി. അത് നമ്മുടെ ലൈഫിലെ നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി വര്.
ഒരു കുഞ്ഞാവ വന്നു.
പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ വേദു വന്നു.
പിന്നെ
പിന്നെന്താ രണ്ടായിരത്തി അത് വലുതായി ഗായ്സ്.
പിന്നെന്താ, അക്കു അംഗനവാടി പോകാൻ തുടങ്ങി. അക്കു വലുതായി.
അത് സത്യം പറഞ്ഞാൽ ഹാപ്പി ആണോ സാഡ് ആണോ എന്നറിയില്ല കേട്ടോ.
അതാണ് അത് എനിക്ക് ഹാപ്പി കേട്ടോ. ഇവൾക്ക് ചിലപ്പോൾ സാഡാവും.
എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എപ്പോഴും ഇങ്ങനെ കുട്ടിയായിട്ടിരിക്കാനാണ് ഇഷ്ടം.
ആ, പക്ഷെ അവൻ വലുതായി അംഗനവാടിക്ക് പൊറ്റിക്ക് പോയിട്ട് ഇരിക്കാൻ തുടങ്ങി.
നടക്കാത്ത കാര്യമാണെന്ന് അറിയാം.
അതൊക്കെ ഒരു ഹാപ്പി. എനിക്കൊരു ആലോചിക്കുമ്പോൾ തന്നെ എനിക്കൊരു സന്തോഷമുള്ള പരിപാടിയാണ് കേട്ടോ.
അതൊക്കെയാ.
അവൻ കുറച്ചും കൂടി വലുതായി എന്ന് ആലോചിക്കുമ്പോൾ.
അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഹാപ്പി ആയിട്ടുള്ള മൂമെന്റ്സ് എന്ന് പറയാൻ വേണ്ടിട്ട്.
ഈ 2020 നമുക്ക് ഏറ്റവും കൂടുതൽ സാഡായ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, 2023 അങ്ങനെ സാഡ് ആയതൊന്നുമില്ല.
ഫുള്ള് ഡിപ്രഷനായ പരിപാടി എന്തെങ്കിലും എനിക്കുമില്ല.
ഏയ് 2023 അങ്ങനെ ഇല്ല കേട്ടോ. 2022 23 ഉണ്ട്. ഡിപ്രഷൻ അല്ല, നമുക്ക് ഇനിയും ഇനിയുള്ള ലൈഫിനെ കുറിച്ചിട്ട് ഒരുപാട് പോകണ്ട.
അത് ഇനിയുള്ള ലൈഫ് നമുക്ക് ഒരുപാട് പോവാനുണ്ട്.
അപ്പൊ അതിനെ കുറിച്ചൊക്കെ ഓർക്കാറ് ഡിപ്രഷനിലേക്ക് എത്താറില്ല.
ആ, അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല.
2023 വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കാലിനെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നുണ്ടോ?
ഓ, അത് ആലോചിക്കാൻ ജീവിതകാലം മുഴുവൻ, അത് ആലോചിക്കാൻ ജീവിതകാലം മുഴുവൻ അങ്ങോട്ട് ആലോചിക്കേണ്ടി വരും.
അത് കണ്ണേട്ടനേ ഇല്ല.
പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
ഞാൻ ആലോചിക്കാറുണ്ട് പക്ഷെ.
ഇവൾക്ക് തന്നെ പണി. ഇവള് വന്നപ്പോ പറയും കാലൂരി വെക്കി, റെസ്റ്റ് എടുക്ക്, കുളിച്ചിട്ട് കാലിട്, അങ്ങനെ വീട് ഇങ്ങനെ പറഞ്ഞിട്ട് എന്നെ വെറുപ്പിക്കാൻ തുടങ്ങും. അതിനാണ് ഏറ്റവും കൂടുതൽ അടി ഉണ്ടാവാറ് ഇവിടെ.
ഇവന്ന് വെച്ചാൽ അത് ഊരുകയില്ല.
ആ, കാരണം അത് നമുക്ക് ഏറ്റവും കൂടുതൽ പൊരുത്തപ്പെടണം അതിട്ടിട്ട്.
അല്ല,
അല്ല, വല്ലാതെ സ്ട്രെയിൻ ചെയ്യാനും പാടില്ല. ഇവള് പറയണ വല്ലാതെ സ്ട്രെയിൻ ഒന്നും ചെയ്യാൻ പാടില്ല. അനക്ക് ചീത്തയേക്കലും ഇവിടെ ഞാൻ കാര്യം പറയും.
വല്ലാണ്ട് സ്ട്രെയിൻ ചെയ്യാൻ പാടില്ല എന്നല്ല. നമുക്ക് ഇനിയിപ്പോ ഇപ്പോന്ന് വെച്ചിട്ട് കണ്ണേട്ടൻ എന്താ അറിയോ, ഇപ്പൊ ഒരു 9 മണിക്കൊക്കെ ഷോപ്പിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ഒരു 1 മണി വരെയൊക്കെ ഇട്ട് നടക്കും. അതായത് അത് ഇടും. അപ്പൊ ഞാൻ പറയും, ഇപ്പൊ വെറുതെ ഉള്ള സമയങ്ങളൊക്കെ നമുക്ക് ആവശ്യമുള്ള സമയങ്ങളൊക്കെ അത് ഊരി റെസ്റ്റ് ചെയ്തോടെ എന്ന് പറയും കേട്ടോ. പക്ഷെ കണ്ണേട്ടന് അത് അങ്ങനെ താല്പര്യമില്ല.
കാരണം എന്താണെന്ന് അറിയാ, അത് ഊരി വെച്ചിട്ട്, ആ
കടക്കുമ്പോ ഇപ്പൊ പക്ഷെ സത്യം പറഞ്ഞാൽ ആരും കാണാറില്ല അങ്ങനെ ഒരു ലെവല് കാണാറില്ല.
അതെ, ഊരി വെച്ചിട്ട് ആരും കാണാറില്ലല്ലോ, ഈ മാത്രമേ കാണാറുള്ളൂ.
ഞാൻ ഇപ്പൊ അങ്ങനെ ഇതായി. അപ്പൊ ഇപ്പൊ അങ്ങനെ കേട്ടോ. അപ്പൊ അതൊക്കെയാണ്. പിന്നെ അങ്ങനെ
അപ്പോ വേറെ കാര്യമായിട്ട് ഈ 2023 ഞങ്ങൾക്ക് അങ്ങനെ ഹാപ്പിനെസ്, ഇതൊക്കെ നമ്മൾ ചെറിയ ചെറിയ ഹാപ്പിനെസ് പറയാൻ പറ്റണത് അല്ലേ?
ഒരുപാട് സങ്കടങ്ങളൊക്കെ ഉണ്ട്. അത് ഓർത്തും കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല ഗൈസ്. വേസ്റ്റ് ആയി പോവുള്ളൂ ലൈഫ്. വേസ്റ്റ് ആയി പോകുമ്പോ പറഞ്ഞാൽ കട്ട വേസ്റ്റ് ആയി പോയി. അപ്പൊ ഇതുപോലെ ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ടിരിക്കും.
അപ്പൊ കഴിഞ്ഞത് കഴിഞ്ഞത് എന്തായാലും
പലരും ഞങ്ങളോട് ചോദിക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ ആയിട്ട് അല്ലേ, എന്താ പറയാ, അങ്ങനെ നിൽക്കുമ്പോഴൊക്കെ എന്നോട് തന്നെ ചേച്ചീനെ കാണുമ്പോ അതായത് ചേട്ടനെ കുട്ടിനെ ഓർക്കുമ്പോ സങ്കടമുണ്ട്, ചേച്ചി ഇത് എങ്ങനെയാണ് തരണം ചെയ്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. ചിരിച്ചും കൊണ്ട് അത്രേ ഉള്ളൂ.
അതെ.
അപ്പൊ നമ്മളെല്ലാരും ചിരിക്കാം.
ഇപ്പൊ നമ്മളെ പറഞ്ഞു വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയുള്ള ലൈഫിനെ കുറിച്ച് ആലോചിക്കുക, ഇനി എന്താവെന്ന് ആലോചിക്കുക.
ഇനിയുള്ള ലൈഫിനെ കുറിച്ചിട്ട് ഓർത്തിട്ട് ഹാപ്പി. ഇനി എന്താവും ഓർക്കണ്ട, പോലെ അങ്ങോട്ട് പോട്ടെ.
കഴിഞ്ഞത് ഇങ്ങനെ പോണ പോലെ പോട്ടെ അല്ലേ, ഒഴുക്കിനെ കൂടെ അങ്ങനെ പോവാ, എൻജോയ് ചെയ്യുക.
ഞങ്ങൾ അങ്ങനെ മാക്സിമം എൻജോയ് ചെയ്യുക. അപ്പൊ ഞങ്ങൾ വൈറ്റും വൈറ്റും ഒക്കെ ഇട്ടിട്ട് പുതിയ വർഷത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ
ഇത് രണ്ടിൻ്റെ കേട്ടോ, അത് ഞാൻ പറയും.
അത് ഈ വീഡിയോ എടുക്കണോണ്ടാ ഗൈസ് താഴേക്ക് ഇങ്ങനെ ഭയങ്കര അട്ട ഫ്ലോപ്പാവും. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഇതേപോലെ തന്നെ വെള്ളരി പ്രയോഗത്തിലായിട്ട് ഈ വർഷത്തോ ഈ അടുത്ത വർഷവും ഒരുപാട് വർഷങ്ങൾ നിങ്ങളും ഹാപ്പി ആയിട്ടിരിക്കാൻ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും
അപ്പോൾ 2000 ഇനി വരുന്ന വർഷം നല്ല അടിപൊളിയായിട്ട് ചില്ലായിട്ട് എല്ലാവർക്കും ഇരിക്കാൻ പറ്റട്ടെ.
അതേപോലെ പുതിയ വർഷത്തിൽ ഇനി വരുന്ന 2024-ല് ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും ഇങ്ങോട്ട് പോകട്ടെ. ഞങ്ങളെ ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കണ്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കണ്ട് ഞങ്ങളുടെ കൂടെ നിൽക്കണം.
അനുഗ്രഹിക്കുക അനുഗ്രഹിക്കുക അനുഗ്രഹിക്കുക.
നിന്നതുവരെ നിന്ന എല്ലാവർക്കും നന്ദി. പിന്നെ ഈ 2020 ഈ വീഡിയോയിൽ പറയാനുള്ളത് 2023-ല് ഒരുപാട് പേര് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതായത് കാശും കൊണ്ട് ഹെൽപ്പ് ചെയ്യണവരല്ല ഞാൻ പറയുന്നത്, അങ്ങനെയല്ല, മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മളതിനെ കൂടെ നിന്നിട്ട്.
ഓ അതല്ല, നമ്മളെ മോട്ടിവേറ്റ് ചെയ്തിട്ട് നമ്മളെ കൂടെ നിന്നിട്ട്
പാരന്റ്സ് ആയാലും ഇവിടെ എല്ലാവരും നമ്മളതിനെ കട്ടയ്ക്ക് നിന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ കൂടെ. ഇപ്പൊ ഹോസ്പിറ്റലിലാണെങ്കിലും നമ്മുടെ വിഷമത്തിൽ എല്ലാവരും നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഹാപ്പി ആയിട്ടുള്ള ഇതിലും എല്ലാവരും കൂടെ നിന്നിട്ടുണ്ട്. കൂടുതൽ ഇവിടെ അതായത് ഇപ്പൊ കസിൻസ് ആണെങ്കിലും എന്താ ഇപ്പൊ നമ്മള് ഒരു ഇതായി പറയണെങ്കിൽ ഓണത്തിന് നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രോഗ്രാം നടക്കുമ്പോൾ പോലും അതായത് എന്റെ കസിൻസ് അവിടേക്ക് പോവാതെ എല്ലാരും കണ്ടുകൊണ്ട് പോവാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങോട്ട് വന്ന് ഇവനെ ചില്ലാക്കാൻ നോക്കിയിട്ടുണ്ട്. അതായത് ഇവിടെ നമ്മൾ ഓണം ഇവിടെയാണ് ഫുൾ ആഘോഷം ഉണ്ടായിരുന്നത് കേട്ടോ.
നമ്മളിവിടെ പരിപാടി നടത്തി.
അപ്പൊ എല്ലാ ഇവന്റ്സിനും അങ്ങനെ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫാമിലിയുടെ ഒരു സപ്പോർട്ടാണ് കേട്ടോ. അത് കണ്ണേട്ടൻ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്? നമ്മുടെ ഓണാഘോഷത് ഇവിടെ
നല്ല കട്ട സപ്പോർട്ടാണ്. ഓണം മാത്രമല്ല കേട്ടോ, എന്ത് കാര്യത്തിനും ആക്സിന് ശേഷം വന്നിട്ട്.
പൂരം ആവുമ്പോഴേക്ക് പിന്നെ കണ്ണേട്ടൻ പൂർവാധന ശക്തിയോടെ തിരിച്ചു വന്നു ഗായ്സ്.
അല്ല, ഞാനിവിടെ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോ ഇന്നിങ്ങനെ കണ്ടതിന് ശേഷം ബാക്കിയുള്ളവർക്കും അതുപോലെ എന്ത് ഫംഗ്ഷൻ വരുമ്പോഴും എന്ത് ആഘോഷങ്ങൾ വരുമ്പോഴും അവർക്ക് അതുപോലെ ചില്ലാൻ പറ്റില്ല.
അതല്ല
കാരണം ഞാനിങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പൊ എൻ്റെ കൂടെ വന്നിട്ട് എന്നെ കൂടുതൽ ചില്ലാക്കാൻ എല്ലാവരും ശ്രമിച്ചിട്ടുള്ളൂ.
ചില അപ്പൊ അത് ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അപ്പൊ അവരെൻ്റെ കൂടെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ അങ്ങനെ നല്ല വൈബാണ് കേട്ടോ കസിൻസ് ഒക്കെ പാടെ കൂടി കഴിഞ്ഞാൽ. അത് തന്നെ ന്യൂ ഇയറിന് ഇപ്പൊ ഞങ്ങള് കണ്ണേട്ടൻ ഇങ്ങോട്ട് വിളിച്ചു, ഇപ്രാവശ്യം ഞങ്ങളെ ചില്ലിപ്പിക്കട്ടെ കണ്ണേട്ടൻ എന്ന് വിചാരിച്ചിട്ട് ഇപ്രാവശ്യം ഫ്രണ്ട്സിന്റെ കൂടെ ഇല്ല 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 പോവില്ല.
ഞാൻ ഇവരുടെ ഇവിടെ നിന്ന് മുങ്ങാൻ പോവാ.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നമ്മള് കണ്ണേട്ടൻ കൂടുതലും ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ തന്നെ ആയിരുന്നു കേട്ടോ ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ. അപ്പൊ ഞാൻ അങ്ങനെ എന്താ പറയാ, അപ്പൊ ഞാൻ ഉണ്ടായിരുന്നില്ല അധികം അല്ലേ, ചെറിയ ആ ഉള്ള സമയത്ത് ഫ്രണ്ട്സിന്റെ കൂടെ തന്നെ ആയിരുന്നു ഞാൻ.
ഈ ഉള്ള സമയത്ത് ഫ്രണ്ട്സിന്റെ
എനിക്ക് വലിയ അങ്ങനെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്കൊരു ഇത് വന്നു കഴിയുമ്പോ കൂടുതൽ സത്യം പറഞ്ഞാൽ കൂടുതൽ ഫ്രണ്ട്സൊന്നും നമ്മുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്കൊരു സങ്കടം വന്നപ്പോ കുറച്ച് ക്ലോസ് ഫ്രണ്ട്സ് മാത്രം, നമ്മള് വിചാരിച്ച പലരും നമ്മുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതൊക്കെ ഞങ്ങൾക്ക് എനിക്ക് എന്നെ സംബന്ധിച്ച് അതൊക്കെ കുറച്ച് സാഡ് പറയാൻ മറന്നു, അത് കുറച്ച് സാഡായിട്ടുള്ള മൂമെന്റ് ആയിരുന്നു കേട്ടോ. അത് അത് കണ്ണേന്റെ കുറച്ച് കണ്ണേട്ടനെ ഞാൻ അവിടെ ആകുമ്പോഴും എവിടെ ആകുമ്പോഴൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്.
അതെ അതെ, നമ്മൾ വിചാരിച്ച ആൾക്കാരൊക്കെ ഒരുപാട് നമ്മളെ സങ്കടപ്പെടുത്തി.
ഞാൻ ആക്സിഡന്റ് ആയപ്പോ പോലും വിളിച്ച് പറഞ്ഞ പലരും നമ്മുടെ കൂടെ ഇല്ലാതായിട്ട് അതെനിക്കൊരു സങ്കടമുള്ള ഇതാണ് പറയാൻ മറന്നു കേട്ടോ. കുറച്ച് ഡീപ്പാന്ന് വിചാരിച്ച ഫ്രണ്ട്സ് അല്ലേ, പിന്നെന്ന് വെച്ചിട്ട് നമ്മൾ ഡീപ്പല്ല വിചാരിച്ച പലരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് കുറെ പേരുണ്ട് കേട്ടോ. എന്റെ LSL ഞാൻ പറഞ്ഞില്ലെങ്കിൽ എന്റെ LSL കുറെ ഫ്രണ്ട്സ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്പൊ കണ്ടിട്ട് ഹായ് ബൈ പറയുന്ന കുട്ടികളെ എന്നെ വിളിച്ച് ഭയങ്കരമായിട്ട് കോണ്ടാക്ട് ചെയ്യലും എന്റെ സങ്കടത്തിൽ നിന്നിട്ട് അവർ വന്നില്ലെങ്കിൽ പോലും ഫോൺ കോളിലും മെസ്സേജിലും കൂടെയൊക്കെ എന്നെ അറിയിച്ച ഒരുപാട് പേരുണ്ട് കേട്ടോ. പിന്നെ സങ്കടമായിട്ടുള്ള മൊമെന്റും അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കുട്ടിക്ക് കുറച്ച് വലിയ അസുഖമുണ്ട്. അപ്പൊ അവളെ കുറിച്ച് ഓർത്താൽ കുറച്ച് സങ്കടമായിട്ടുള്ള നിമിഷങ്ങളുണ്ടായിരുന്നു കേട്ടോ.
അതെ. എന്താ കൂട്ടരെ ഉത്തരം
പക്ഷെ ഇപ്പൊ ഉത്തരയുടെ മോളുടെ നമ്മൾ പ്രതീക്ഷിക്കാത്ത അവളൊക്കെ എന്റെ ആക്സിഡന്റിൽ എന്റെ കൂടെ നിന്നിട്ടുള്ള ഒരാളാണ് കേട്ടോ.
എന്താ കുപ്പപ്പ വരാം.
അപ്പൊ അതൊരു സങ്കടമായിരുന്നു. പക്ഷെ ഇപ്പൊ ആൾ ഓക്കെ ആയി. അപ്പൊ 2024 അവളുടെ കുറച്ചും കൂടി മുന്നേ അവിടെ എല്ലാം മാറി അല്ലേ, എല്ലാം മാറി, ഇപ്പൊ മാറി ഉണ്ട്.
എല്ലാം മാറി പൂർവാധികം ശക്തിയോടെ എന്റെ പോലെ തന്നെ വരട്ടെ.
എല്ലാവരുടെയും വരട്ടെ. അപ്പൊ അത്രയൊക്കെ തന്നെയുള്ള വീഡിയോ.
അപ്പൊ ഗായ്സ് വേറെ ഒന്നല്ല കേട്ടോ, ഇവളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്.
എന്താ ഇക്കല്ലേ പറയാനുള്ളത്.
കാരണം അല്ലേ എന്റെ അവൾക്കാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്.
അപ്പൊ അത്രയൊക്കെ തന്നെയുള്ളൂ.
ആ
അത് നമ്മുടെ വീഡിയോ. അല്ലെങ്കിലും കണ്ണേട്ട സംസാരിക്കാൻ കുറച്ച് ബാക്കോട്ടാ.
ഞാൻ സംസാരിക്കാൻ കുറച്ച് വേക്കാ, അതങ്ങനെയാണ്.
ഇപ്പോഴാണ് ഇവിടെ വന്നതിന് ശേഷമാണ് കൂടുതൽ സംസാരിക്കാൻ തുടങ്ങി.
അയ്യോ,
കോളേജിലൊന്നും ഒട്ടും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
കോളേജിൽ എന്റെ
കോളേജിൽ കണ്ടേട്ട ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു. കുറച്ച് ഡാൻസ് ഒക്കെ ഇങ്ങനെ അഹങ്കാരം ഉണ്ടായിരുന്നു, കുറച്ച് പെണ്ണുങ്ങളൊക്കെ പിന്നാലുണ്ടായിരുന്നു അഹങ്കാരം ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ ഇല്ലേ കണ്ണേട്ടന് ശരിക്കും ഡാൻസ് കണ്ട് മാത്രം സപ്പോർട്ട് ചെയ്താ എന്താ ഫ്രണ്ട്സാണ് തീർത്ത അവളാണ് പറഞ്ഞ് ചെയ്യിപ്പിച്ചത്.
ഞാൻ കൂടെ ആളെ കൂട്ടിയിട്ടാ പോയായിരുന്നേ. തീർത്ത എന്ന് പറഞ്ഞൊരു കുട്ടിയായിരുന്നു എൻ്റെ ക്യാമ്പയിനിങ്ങിന് എന്റെ പകരം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
അത് സംസാരിക്കാൻ മടി. പക്ഷെ എന്നാലും സംസാരിച്ചില്ലെങ്കിലും അങ്ങനെ ഡാൻസ് കണ്ടിട്ട് കുറച്ച് കട്ട ഫാൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
അതല്ല, ഞാൻ അങ്ങനെ ഒരുപാട് സംസാരിക്കാത്ത ഒരാളാണ്.
സംസാരിക്കില്ല. അപ്പൊ എന്റെ ചേച്ചി എന്താ വളവളവളാന്ന് സംസാരിക്കണേ, ഏട്ടനെന്താ ഒന്നും മിണ്ടാത്തെന്ന് തോന്നണ്ട.
ഇവിടെ മാത്രമേ അധികം സംസാരിക്കൂ.
ഏട്ടൻ അങ്ങനെ ഇല്ലാണ് ഗായ്സ്.
പക്ഷെ തല്ലിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ എന്നോട് തോക്കും. തല്ല് സംസാരിച്ച് നമ്മൾ സംസാരിച്ച് വാഗ്വാദം നടത്തി കഴിഞ്ഞാൽ ഇവിടെ തോക്കും.
അത് ഞാൻ മനഃപൂർവ്വം തോറ്റു കൊടുക്കാം. എന്താ ഭർത്താവല്ലേ ജയിച്ചു കൊട്ടേന്ന് വിചാരിച്ചിട്ട്
കാരണം ഞാൻ ഓരോ പോയിന്റുകൾ ഞാൻ കുത്തി പറയും, അപ്പോൾ അവൾക്കൊന്നും പറയാൻ കിട്ടില്ല.
അപ്പൊ അത്ര മാത്രമേ ഉള്ളൂ ഗായ്സ്.
അത് പറയണ്ടേ, ഇതിങ്ങനെ വളവളാന്ന് നിർത്താൻ പറയുള്ളൂ.
അപ്പൊ ഈ വീഡിയോ
കാര്യങ്ങളൊന്നും അങ്ങനെ പറയില്ലെങ്കിലും വളവളാന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് പോകത്ത് 2000 പ്ലീസ്
നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ.
ഒരു അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ ഇനി അടുത്ത 2024 നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം.
അപ്പൊ 2023 ഞങ്ങൾ ആരെങ്കിലും വിഷമിച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ആരെങ്കിലും വിഷമിച്ചിട്ടുണ്ടെങ്കിൽ ഈ അവസരത്തിൽ ഞങ്ങൾ നന്ദി പറയുന്നു.
നന്ദി,
സങ്കടം അല്ല എന്തായാലും പറയാ, മാപ്പ് പറയുന്നു.
മാപ്പ് പറയുന്നു.
അപ്പൊ നമ്മളെയും കൊണ്ട് ആരെങ്കിലും സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹാപ്പിയാണ് അല്ലേ ഏട്ടാ? അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ചിരിച്ചോണ്ടിരിക്കുക.
100%.
ബൈ.
അപ്പോൾ happy new year,
അപ്പൊ happy new year.
bye bye.
അപ്പൊ ഈ വർഷം നമ്മളൊക്കെ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വരുമെന്ന വിശ്വാസത്തോടെ ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.